ചില അത്ഭുത കാലങ്ങളിലൂടെ സാഹസികമായി സഞ്ചരിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനകത്ത് നിന്ന് പൂമ്പാറ്റകളെ പോലുള്ള നേതാക്കളെ ജനിപ്പിക്കുന്നു. അവർ വെറും പൂമ്പാറ്റകളല്ല, പ്രതിബന്ധങ്ങളെ പുഷ്പങ്ങളാക്കി ജനങ്ങൾക്ക് വസന്തങ്ങൾ നിർമ്മിച്ചു നൽകുന്ന അത്ഭുത പ്രതിഭാസങ്ങൾ തന്നെയാണ്. പിന്നീട് അവർ കാലത്തിന്റെ വിഹായസിൽ നക്ഷത്രങ്ങളായി ഉദിച്ചു നിൽക്കും. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ വിധത്തിൽ മിനുക്കിയെടുത്തൊരു പത്മരാഗ കല്ലാണ് സഖാവ് vs achuthanandhan. ജീവിതകാലം മുഴുവൻ സമരം ചെയ്തും സ്വയം ഒരു സമരമായും തിരിച്ചറിഞ്ഞ അനീതികളോടും അന്യായങ്ങളോടും തീരെ സമരസപ്പെടാതെ എപ്പോഴും ഒരു നിശ്ചിത മൂർച്ചയായി നിലനിന്ന അവിശ്വസനീയമായൊരു യാഥാർത്ഥ്യമായിരുന്നു സഖാവ് വി എസ്. അതായത് കൗമാര കൽപ്പനകളിൽ രൂപപ്പെട്ട കമ്മ്യൂണിസ്റ്റ് സ്വപ്നങ്ങളിൽ നിന്നിറങ്ങി വന്ന ലക്ഷണമൊത്തൊരു റിബൽ. എന്നാലോ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും നൂൽപ്പഴുതുകളിൽ പോലും അണുവിട വ്യതിചലിക്കാത്ത പ്രയോക്താവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യ വർഷങ്ങൾ കേരളത്തിലെ ക്യാമ്പസുകൾ പ്രക്ഷുബ്ധ സമുദ്രങ്ങൾ പോലെ സമരത്തിരകളിലായിരുന്നു. മുറിവേറ്റ ശരീരങ്ങളിൽ നിന്നൊലിച്ചിറങ്ങിയ ചോര നിറഞ്ഞ വസ്ത്രങ്ങളോടെ ഹൃദ്യമായ മുദ്രാവാക്യങ്ങൾ മുഴക്കി sfi വിദ്യാർത്ഥി മനസ്സുകളിലേക്ക് കലങ്ങി മറിഞ്ഞൊരു സമരനദിയായി ഒഴുകിയെത്തിയ കാലം. ദീർഘദിവസങ്ങൾ നീണ്ടുനിന്നൊരു വിദ്യാർത്ഥി സമര വിജയത്തിന്റെ അവലോകനത്തിനായി sfi സംസ്ഥാന കമ്മിറ്റി യോഗം തിരുവനന്തപുരത്ത് ചേരുകയാണ്. sfi യോഗങ്ങളിൽ പാർട്ടി നേതാക്കൾ സംബന്ധിക്കാറില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ ധാരാളമുണ്ടെങ്കിലും sfi ഒരു സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടനയാണ്. എന്നാൽ ആ ദിവസം sfi സംസ്ഥാന കമ്മിറ്റിയിലെ CPM അംഗങ്ങളുടെ പ്രത്യേകമായൊരു യോഗം സ്വകാര്യമായി എ കെ ജി സെന്ററിൽ ചേരണമെന്ന് അറിയിപ്പ് കിട്ടി. അന്ന് സഖാവ് വി എസ് ആണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി. വിദ്യാർത്ഥി സമരത്തെ സംബന്ധിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആലോചിച്ച കാര്യങ്ങൾ sfi സംസ്ഥാന കമ്മിറ്റിയിലെ പാർട്ടി അംഗങ്ങളോട് വിശദീകരിച്ചത് സഖാവ് വി എസ് തന്നെയായിരുന്നു. ഉജ്ജ്വലമായൊരു സമരവിജയത്തിന്റെ ആമോദത്തിലായിരുന്നു sfi. അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ സഖാവ് പി കെ ഹരികുമാർ ഒരു വിമർശനം ഉന്നയിച്ചു. വലിയ വിജയം നേടിയ ഈ വിദ്യാർത്ഥി സമരത്തിൽ സംസ്ഥാനത്താകെ പാർട്ടിയുടെ നേരിട്ടുള്ള പിന്തുണ കുറച്ചുകൂടി ലഭിച്ചിരുന്നു എങ്കിൽ ഇതിലും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാമായിരുന്നു എന്നായിരുന്നു ആ അഭിപ്രായം. അന്നത്തെ പാർട്ടി സെക്രട്ടറി സഖാവ് വി എസ് അതിന് നൽകിയ മറുപടി കടുപ്പമേറിയതായിരുന്നു. നീട്ടിക്കുറുക്കി പ്രസിദ്ധമായ വി എസ് ശൈലിയിൽ അതീവ പരിഹാസത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഒരു വലിയ കെട്ടിടം, കെട്ടിടത്തിൽ ഒരു ഉത്തരം, ഉത്തരത്തിനടിയിൽ ഒരു കൗളി, ചിൽച്ചിൽ എന്ന് ചിലയ്ക്കുമ്പോൾ ആ കൗളിയുടെ ധാരണ ഞാനാണ് ഇത് താങ്ങുന്നത് താങ്ങുന്നത് എന്നാണ്. അത്തരത്തിലുള്ള അഭിപ്രായവും ഇവിടെ ചിലർ രേഖപ്പെടുത്തി. എന്നാൽ പാർട്ടി പിന്തുണച്ചത് കൊണ്ടാണ് സാധാരണ ജനങ്ങളുടെ ഇത്രയും വലിയ പിന്തുണ ഈ വിദ്യാർത്ഥി സമരത്തിന് ലഭിച്ചത്. ആ പിന്തുണയാണ് ഈ സമര വിജയത്തിന്റെ അടിത്തറ. വിദ്യാർത്ഥി സമരത്തോടൊപ്പം പാർട്ടി നേരിട്ടിറങ്ങിയാൽ ഇതൊരു കക്ഷി രാഷ്ട്രീയ സമരമാക്കി ചിത്രീകരിച്ച് സമരത്തെ തകർക്കാൻ വലതുപക്ഷ സർക്കാരിന് നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. അത് മനസ്സിലാക്കി ഏറ്റവും ശരിയായ വിധത്തിലാണ് പാർട്ടി വിദ്യാർത്ഥി സമരത്തെ നയിച്ചത്.
അതിന്റെ കൂടി ഫലമാണ് ഈ സമരവിജയമെന്നായിരുന്നു വി എസിന്റെ വിശദീകരണം. പിന്നീട് സഖാവ് V S C P M polit bureau അംഗമായി സംസ്ഥാനത്തെ ഇടതുപക്ഷ രാഷ്ട്രീയ സമരങ്ങളുടെ നേതൃത്വത്തിൽ ഉയർന്നു വന്നു. തിളച്ചുമറിഞ്ഞ യുവജന പ്രക്ഷോഭങ്ങളുടെ പലതിന്റെയും ഉദ്ഘാടകൻ സഖാവ് വി എസ് ആയിരുന്നു. സമരസപ്പെടാത്ത നിലപാടുകൾ കൊണ്ട് തന്നെയായിരിക്കാം പ്രക്ഷുബ്ധ യുവസമൂഹത്തിന്റെ ഇഷ്ടം അന്ന് സഖാവ് വി എസ് തന്നെയായിരുന്നു. കൂത്തുപറമ്പ് വെടിവെപ്പും അനുബന്ധ സമരങ്ങളും കേരളത്തെ ഇളക്കിമറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ തെരഞ്ഞെടുപ്പ് സമാഗതമായി. കൂത്തുപറമ്പ് സംഭവത്തിന്റെ വൈകാരികത സജീവമായിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ എവിടെ നിന്നാലും എന്ത് ചെയ്തും എം വി രാഘവനെ തോൽപ്പിക്കണമെന്നത് അന്ന് dyfi നിശ്ചയിച്ചിരുന്നു. അക്കാര്യത്തിൽ സഖാവ് വി എസും dyfi ചുമതലക്കാരനായിരുന്ന സഖാവ് പിണറായി വിജയനും അതീവ ശ്രദ്ധാലുക്കളായിരുന്നു. ആറന്മുളയിൽ രാഘവനെതിരെ കടമ്മനിട്ട രാമകൃഷ്ണൻ എന്ന മഹാകവിയെ മത്സരിപ്പിക്കാനുള്ള ആലോചന പാർട്ടിക്ക് മുന്നിൽ സമർപ്പിച്ചത് സഖാവ് എം എ ബേബിയാണ്. കടമ്മനിട്ട സമ്മതിച്ചോ, രാഘവനെ തോൽപ്പിക്കാൻ കടമ്മനിട്ട തന്നെയല്ലേ ഉചിതം എന്നൊക്കെ വി എസ് തുടർച്ചയായി അന്വേഷിച്ചു കൊണ്ടിരുന്നു. എന്തായാലും ആ തെരഞ്ഞെടുപ്പിൽ എം വി രാഘവനെ പരാജയപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ ഒരുമിച്ചായിരുന്നു നടന്നത്. തെരഞ്ഞെടുപ്പിൽ സഖാവ് വി എസ് മാരാരിക്കുളത്താണ് മത്സരിച്ചത്. പാർട്ടി സെക്രട്ടറിയായിരുന്ന സഖാവ് നായനാർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല. ആയതിനാൽ സർക്കാരിന് നേതൃത്വം നൽകുക സ്വാഭാവികമായും പോളിറ്റ് ബ്യൂറോ അംഗമായ സഖാവ് വി എസ് ആയിരിക്കുമെന്നത് ആരും പ്രഖ്യാപിക്കാതെ തന്നെ എല്ലാവരും വിശ്വസിച്ചു. എന്നാൽ അതീവ നിർഭാഗ്യകരമായി മാരാരിക്കുളത്ത് സഖാവ് വി എസ് പരാജയപ്പെട്ടു. എൽ ഡി എഫിന് ഭൂരിപക്ഷം ലഭിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ തന്നെ സഖാവ് നായനാരുടെ നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിച്ചു. മാരാരിക്കുളത്തെ വി എസിന്റെ പരാജയം അന്ന് സഖാക്കൾക്ക് ഏറെ ദുഃഖമുണ്ടാക്കി. തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രിയെ തീരുമാനിക്കാൻ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഒന്നും സംഭവിക്കാത്ത പോലെ വി എസ് വന്നിരിക്കുന്നത് കണ്ടവരെയും അതിശയിപ്പിച്ചു. പുന്നപ്ര വയലാർ സമരാനുഭവങ്ങൾ മിനുക്കിയെടുത്ത ആ കമ്മ്യൂണിസ്റ്റിനെ വിവരിക്കാനാവാത്ത സമ്മിശ്ര വികാരങ്ങളോടെ യോഗം അവസാനിക്കുന്നത് വരെ നോക്കിയിരുന്നു പോവും. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ആലോചിക്കാൻ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ സഖാവ് വി എസ് മലമ്പുഴയിൽ മത്സരിക്കണമെന്ന് സെക്രട്ടറി സഖാവ് pinarayi vijayan നിർദ്ദേശിച്ചപ്പോൾ സന്തോഷത്തോടെയാണ് പാലക്കാട് നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ സ്വീകരിച്ചത്. മലമ്പുഴ മണ്ഡലം ഒരു പ്രതിസന്ധി ഘട്ടത്തിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ കൈവിടാത്ത മണ്ഡലമാണ്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്നതിനാൽ തമിഴ് മലയാള സങ്കര സംസ്കാരത്തിന്റെ ഭാഷയായും സ്വഭാവ വിശേഷങ്ങളും അവരുടെ നിഷ്കളങ്കമായ ജീവിതത്തിൽ പ്രകടമാണ്. കർഷക തൊഴിലാളികളും കൃഷിക്കാരും വ്യവസായ തൊഴിലാളികളും പാവപ്പെട്ട മനുഷ്യരാകെയും സ്വന്തം രക്തത്തെ കണ്ടെത്തിയ പോലെയാണ് സഖാവ് വി എസിനെ അവരുടെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയത്. അതിന്റെ തെളിവായിരുന്നു തുടർച്ചയായി നാല് വിജയങ്ങളിലും ക്രമാനുഗതമായി അദ്ദേഹത്തിന്റെ വോട്ട് വിഹിതവും ഭൂരിപക്ഷവും വർദ്ധിച്ചു കൊണ്ടേയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് നാൽപ്പത് സീറ്റ് മാത്രമേ വിജയിക്കാനായുള്ളൂ. സഖാവ് വി എസ് പ്രതിപക്ഷ നേതാവായി ചുമതലയേറ്റു. ജനാധിപത്യ വ്യവസ്ഥയിലെ സങ്കല്പങ്ങളിൽ സ്വപ്ന സദൃശ്യമായി കേരളത്തിലെ പ്രതിപക്ഷം ജനകീയ സമരങ്ങളുടെ മഴവില്ലുകൾ തീർത്ത കാലമായിരുന്നു ആ അഞ്ചു വർഷം. പ്രതിപക്ഷ നേതാവായി ജനമനസ്സുകളിൽ സഖാവ് വി എസിന്റെ ഗ്രാഫ് ആകാശത്തോളം ഉയർന്നു.
വീടുകളിൽ രക്ഷിതാക്കൾ കുട്ടികളുടെ ആവശ്യങ്ങൾ നിരസിച്ചാൽ ഞാൻ വി എസ് മുത്തശ്ശനോട് പറഞ്ഞു കൊടുക്കുമെന്ന തമാശകൾ പോലും സാധാരണയായി. കേരളത്തിന്റെ എല്ലാ നന്മകളുടെയും സംരക്ഷകൻ എന്നൊരു പ്രതിച്ഛായയിലേക്കാണ് സഖാവ് വി എസ് ഉയർന്നത്. സഖാവ് വി എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവാൻ മലയാളി മനസ്സാകെ കൊതിച്ചുപോയ കാലമായിരുന്നു അത്. അങ്ങനെ ഒരു ജനാഭിലാഷ നിയോഗം പോലെ സഖാവ് വി എസ് മുഖ്യമന്ത്രിയായി. മാനവരാശിയുടെ സർഗാത്മക രാഷ്ട്രീയ ചരിത്രം രണ്ടായി വിഭജിക്കപ്പെടുന്നത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ പ്രസിദ്ധീകരണത്തെ തുടർന്നാണ്. അന്ന് മുതൽ ഉള്ളവരുടെ രാഷ്ട്രീയം ഇല്ലാത്തവരുടെ രാഷ്ട്രീയം എന്ന വിധം മനുഷ്യരാശിയുടെ സർഗാത്മക രാഷ്ട്രീയം രണ്ടായി വിഭജിക്കപ്പെട്ടു. അതിലെ രാഷ്ട്രീയ പക്ഷം തിരിച്ചറിയാൻ ഒരുവിധ അക്കാദമിക് വിജ്ഞാനവും ആവശ്യമില്ല. വർഗമൂല്യത്തിൽ അധിഷ്ഠിതമായ മനുഷ്യത്വം അഥവാ മാനവികതയുടെ വിജ്ഞാനം മാത്രം മതി. വാസ്തവത്തിൽ വി എസ് നിലവിലുള്ള എല്ലാ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചു. ഒരു സംവിധാനവും സാധാരണ മനുഷ്യരുടെ മുകളിലല്ല എന്നായിരുന്നു വി എസിന്റെ സിദ്ധാന്തം. എല്ലാ തത്വശാസ്ത്രങ്ങളും പുസ്തകങ്ങളിൽ നിന്നിറങ്ങി വന്ന മനുഷ്യ ജീവിതത്തിന് ഭക്ഷണമാവണമെന്ന് വി എസ് ശഠിച്ചു. എത്രയോ പാർട്ടികൾ ഇവിടെ ഉണ്ടല്ലോ, എന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ലേ പാവപ്പെട്ടവർക്ക് സ്വന്തമായിട്ടുള്ളൂ. സഖാവ് വി എസ് എന്ന വിപ്ലവ രാഷ്ട്രീയ സിലബസ് ഈ ലളിത തത്വമാണ് കാലത്തിന്റെ കൽച്ചുമരുകളിൽ എഴുതി വെച്ചു പോയത്. വെറും സമരമല്ല, വർഗ സമരാനുഭവങ്ങളുടെ സർവകലാശാലയിൽ നിന്ന് വി എസ് നേടിയെടുത്ത ഏറ്റവും മുന്തിയ ബിരുദം ഇതുതന്നെയാണ്. വർഗ വിഭജിത സമൂഹം നിലനിൽക്കുന്ന കാലമൊക്കെയും ഈ വലിയ പാഠം വരും കാല തലമുറകൾ പഠിച്ചുകൊണ്ടേയിരിക്കും. നിർമ്മിത ബുദ്ധിയുടെ നൂതന സാങ്കേതിക വിദ്യ കൊടികെട്ടി വാഴുന്ന കാലത്തും ഇത് തന്നെയായിരിക്കും ഏറ്റവും വലിയ പാഠം. അങ്ങനെ വി എസ് എന്നൊരു പുതിയ പ്രയോഗം പിറക്കും.